മുസ്ലിം ലീഗ് കായംകുളം നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷനും മുസ്ലിം ലീഗ് ആദ്യകാല നേതാക്കളെ അനുസ്മരിക്കലും ഷിഹാബ് തങ്ങൾ റിലീഫ് വിതരണവും നടത്തി. നിർധനരായ ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തു.
മുസ്ലിം ലീഗ് കായംകുളം നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷനും മുസ്ലിം ലീഗിന്റെ ആദ്യകാല നേതാക്കളെ അനുസ്മരിക്കലും ശിഹാബ് തങ്ങൾ റിലീഫ് വിതരണവും നടത്തി. കൺവെൻഷൻ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ എം നസീർ ഉദ്ഘാടനം ചെയ്തു. റിലീഫ് വിതരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം I N T U C ദേശീയ വൈസ് പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. നിർധനരായ ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു.
പുതിയതായി തൊഴിലവസരം കൊടുക്കേണ്ടുന്ന ഈ ബി ജെ പി സർക്കാർ നിലവിലുണ്ടായിരുന്ന അഞ്ച് കോടി തൊഴിൽ നഷ്ടപ്പെടുത്തിയവരാണ്. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് രാജ്യത്ത് സ്ഥിരം തൊഴിലെന്ന് പറഞ്ഞൊരു സമ്പ്രദായം ഇനിയില്ല എന്ന നിലപാടെടുക്കുന്നവരാണ്. അവർ ചോദിക്കുന്നത് ഞങ്ങളിൽ ആരെങ്കിലും അഴിമതിക്കാരുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ അഴിമതി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അദാനിയെയും അംബാനിയെയും ചൂണ്ടിക്കാണിച്ചാൽ കോടാനുകോടി ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ മുഴുവൻ സമ്പത്തും അവർക്ക് വേണ്ടി വഴി വഴിമാറ്റി കൊടുത്താൽ അവർ നൽകുന്ന പണം മതിയല്ലോ ബി ജെ പിക്ക്. വേറെ എന്തിനാ അഴിമതി നടത്തേണ്ട കാര്യമില്ല. അദാനിയും അംബാനിയും സമ്പൂർണമായി നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് കേന്ദ്ര ഗവൺമെന്റ് എന്ന് നമുക്ക് എല്ലാവർക്കും തിരിച്ചറിയുന്നതാണ്. ഇപ്പോഴെല്ലാ രാഷ്ട്രീയ പ്രതിയോഗികളെയും അഭിപ്രായം പറയുന്നവരെ മുഴുവനും ഇ ഡിയും സി ബി ഐയും ഇൻകം ടാക്സും പോയി അവ വളഞ്ഞിട്ട് ആക്രമിച്ചവരെ ജയിലിലാക്കുന്ന തത്രപ്പാടിലാണ് കേന്ദ്ര ഗവൺമെന്റ്. നമ്മുടെ അരവിന്ദ് കേജ്രിവാൾ, അതുപോലെ തന്നെ ഹേമന്ത് സോറൻ, മുഖ്യമന്ത്രിമാർക്ക് പോലും ഈ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ധിക്കരിച്ചുകൊണ്ട് അതെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് ജനാധിപത്യത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നടത്തുന്ന കിരാതമായ ഏകാധിപത്യപരമായ ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യം നടന്നാൽ, തെരഞ്ഞെടുപ്പ് നടന്നാൽ, അത് കൃത്യമായി വോട്ടെണ്ണിയാൽ ഈ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിച്ചിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ദൈവങ്ങളെ നിലനിർത്തി അള്ളാഹുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട്.
മുസ്ലിം ലീഗ് കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ഇർഷാദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി സിയാദ് വലിയ വീട്ടിൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ കമാലം മാക്കിയിൽ മുസ്ലിം ലീഗ് ആദ്യകാല നേതാക്കളെ അനുസ്മരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എച്ച് ബഷീർകുട്ടി ശിഹാബ് തങ്ങൾ അനുസ്മരണ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം പ്രൊഫസർ ജലാലുദ്ദീൻ, മണ്ഡലം ട്രഷറർ എം ബഷീർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് എം ഹാമിദ്, മുൻ നഗരസഭാ vice chairman O A Jabbar, A Thaha Kunju, U A Rasheed, Abdul Salam Vaikkath, Nawaz Mundakathil, T A Abdul Majeed, Hamsakutty, Basheer Kalichakkakkada, Ameen Manesheril, Kabeer B Shibu, Irfan തുടങ്ങിയവർ സംസാരിച്ചു.
തെരഞ്ഞെടുപ്പ് കേവലം യു ഡി എഫിന്റെ സീറ്റ് വർധനവിന് വേണ്ടി മാത്രമുള്ളതല്ല. ഈ ഇന്ത്യ മഹാരാജ്യം നമ്മൾക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം ഉൾപ്പെടെ, നേടിത്തന്ന വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ, അതിനെയൊക്കെ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ വേർതിരിക്കുന്നതിനെതിരായി വരുന്ന പോരാട്ടത്തില് നമുക്ക് ഏറെ അഭിമാനമുണ്ട്. ഏറെ പ്രിയപ്പെട്ട ഇന്ത്യ മുന്നണി സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയങ്കരനായ ശ്രീ കെ സി വേണുഗോപാൽ ആണ് ആലപ്പുഴയുടെ എം പി സ്ഥാനാർത്ഥിയായി പാർലമെന്റിലേക്ക് അരൂര് മുതൽ കരുനാഗപ്പള്ളി വരെ അടങ്ങുന്ന ഈ പ്രദേശത്തേക്ക് മത്സരിക്കാനെത്തുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമുക്കുണ്ടായ ആ വികസന കോട്ടങ്ങൾ ഓരോന്നോരോന്നായി സൂചിപ്പിച്ചുകൊണ്ട് തന്നെ, അത് കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ പോരാട്ടത്തില് India
C D net news, Kayamkulam.